കൊച്ചി ധനുഷ്കോടി ദേശീയപാതാ വികസനം അട്ടിമറിക്കാൻ ബി ജെ പി നേതാവ് ശ്രമിക്കുന്ന അംഗീകരിക്കാനാവില്ലെന്ന് ദേവികുളം എം എൽ എ അഡ്വക്കറ്റ് എ രാജ പറഞ്ഞു വിഷയത്തിൽ വനംവകുപ്പിന് അനുകൂലമായി അപ്പീൽ നൽകിയ നടപടിക്കെതിരെ ബി ജെ പി ജില്ലാ നേതൃത്വം രംഗത്ത് വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേരിയമംഗലം വനമേഖലയിലെ റോഡ് വികസനം സംബന്ധിച്ച വനംവകുപ്പ് തർക്കം ഉന്നയിച്ച വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ദേവുള എം എൽ എ അഡ്വക്കറ്റ് എ രംഗത്തെത്തി ൈക്കോടതി ഉത്തരവുണ്ടായിട്ടും റോഡ് നിർമ്മാണം നീളുകയാണ് എൻ എച്ച് എസ് സംരക്ഷണ സമിതിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മുഖ്യമന്ത്രിയെയും വകുപ്പ് മന്ത്രിമാരെയും നേരിൽ കാണുകയും ഹൈക്കോടതി വിധിക്കെതിരെ വനംവകുപ്പ് അപ്പീൽ പോകില്ലെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തെന്ന് എം പറഞ്ഞു അതേസമയം ബി ജെ പി നേതാവ് അപ്പീൽ കൊടുത്തത് പ്രതിഷേധാർഹമാണ് ഇത് പുനഃപരിശോധിക്കാൻ ബി ജെ പി ഇടുക്കി ജില്ലാ നേതൃത്വം ഇടപെടണമെന്നും അഡ്വക്കറ്റ് എ രാജ ആവശ്യപ്പെട്ടു ഭാവിയും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ റോഡെല്ലാം അത്യാവശ്യമായിട്ട് വീതി കൂട്ടേണ്ടതുണ്ട് വളർന്ന് നിൽക്കുന്ന മരങ്ങൾ റോഡിൻ്റെ സൈഡിൽ അപകടങ്ങൾ തുടർഗതയാകുന്നു അപ്പോൾ മരം മരങ്ങൾ മുറിച്ച് മാറ്റേണ്ടതുണ്ട് അപ്പോൾ ഇതിനെല്ലാം എതിരായി ജനങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെതിരായി ഇദ്ദേഹം കൊണ്ടുപോയി കേസ് അപ്പീൽ കൊടുത്തത് ഒരിക്കലും ശരിയായില്ല അദ്ദേഹം ജനങ്ങളുടെ വികാരത്തോടൊപ്പം നിൽക്കുമെങ്കിൽ ആ കേസ് പിൻവലിക്കേണ്ടതാണ് ചെയ്യേണ്ടത് ബി നേതൃത്വം ഇത് അദ്ദേഹത്തോട് അദ്ദേഹത്തോട് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അദ്ദേഹമാണ് കേസിൽ പോയിരിക്കുന്നത് ഈ കേസ് പിൻവലിക്കാനുള്ള നടത്തണം എന്നുള്ളതാണ് എനിക്ക് അപകട ഭീഷണി ഉയർത്തുന്ന നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതുണ്ട് ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ട് ഹർജിയിൽ നിന്ന് പിന്മാറുവാൻ ബി ജെ പി നേതാവ് തയ്യാറാകണം ബി ജെ പി നേതൃത്വം വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ അടിമാലി